ആ, ഫെബ്രുവരി പത്താം തീയതി ഞങ്ങളിവിടെ വന്ന് ആ, അച്ഛനെ കണ്ട് ആ, പ്രാർത്ഥിച്ചു. കുഞ്ഞിൻ്റെ തലയിൽ അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചു. ഒരു കാശുരൂപം കൊടുത്തു. ഈ ആ, കാശുരൂപം ഞങ്ങൾ കുഞ്ഞിൻ്റെ കഴുത്തിൽ മാലയിൽ കൊ- കൊളുത്തിയിട്ടു. പതിമൂന്നാം തീയതി ഞങ്ങൾ ചെക്കപ്പിൽ പോയി. ആ, ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഉം, ഓപ്പറേഷൻ ചെയ്ത ഭാഗത്തും നെറ്റിയിലും കുരിശ് വെച്ചാണ് പോവുക. ലാബിൽ ടെസ്റ്റിന് പോകുമ്പോൾ ഉടമ്പടി ഉപ്പ് ലാബിൻ്റെ ഫ്രണ്ടിൽ വിതറും. സ്കാനിങ്ങിന് കയറുമ്പോൾ സ്കാനിങ് റൂമിൻ്റെ ഫ്രണ്ടിൽ ഉടമ്പടി ഉപ്പ് വിതറിയിട്ടാണ് ഞങ്ങൾ കയറിക്കൊണ്ടിരുന്നത്. ആ, ടെസ്റ്റ് കഴിഞ്ഞു. ആ, ബ്ലഡ് കൗണ്ട് മൂന്നേ പോയിൻ്റ് എന്നുള്ള ലെവലിൽ കാണിച്ചു. നോർമലായി, കുഴപ്പമൊന്നുമില്ല. സ്കാനിങ് കഴിഞ്ഞു, സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതിനുശേഷം ഞങ്ങളുടെ മൂന്ന് ചെക്കപ്പ് കഴിഞ്ഞു കുഞ്ഞിൻ്റെ. മൂന്നിലും ബ്ലഡ് കൗണ്ടും സ്കാനിങ് റിപ്പോർട്ടും നോർമലാണ്, ഒരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ്. ആ, മാ- മാതാവിന് ആ, ഒരായിരം നന്ദി.
ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. ഉള്ളം കയ്യിൽ എന്നെ വരച്ചു, ഉള്ളിൽ ദിവ്യശാന്തി പകർന്നു. തന്റെ തൂവൽ കൊണ്ടു എന്നെ മറയ്ക്കുന്ന എന്റെ യേശു വാക്കുമാറാത്തോ. തന്റെ തൂവൽ കൊണ്ടു എന്നെ മറയ്ക്കുന്ന എന്റെ യേശു വാക്കുമാറാത്തോ. എന്റെ യേശു വാക്കുമാറാത്തോ. എന്റെ യേശു വാക്കുമാറാത്തോ. ഈ മൺമാറും വിൺമാറും മർത്യരെല്ലാം വാക്കുമാറും, എന്റെ യേശു വാക്കുമാറാത്തോ.